സമഗ്ര ശിക്ഷ കേരള ചേർത്തല ബി ആർ സിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. കരുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിലാണ് ദിനാചരണം ഒരുക്കിയത്.
ബി ആർ സി ചേർത്തലയുടെ നേതൃത്വത്തിൽ കരുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. ചേർത്തല മുട്ടമ്പള്ളി മില്ലേനിയം ഹാളിൽ നടന്ന പരിപാടികൾ സിനിമാ താരം അനൂപ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്ന ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു നിമിഷമെങ്കിലും എന്തെങ്കിലും നമുക്ക് ചെയ്യാനായാൽ അത് ചെയ്യാനുള്ള ഒരാർജവവും അത് ചെയ്യാനുള്ളൊരു മനസ്സും നിങ്ങളെല്ലാവരും കാണിക്കണമെന്ന് മാത്രമാണ് ഈ സമയത്ത് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്റെ ഓർമ്മക്കാലത്ത് എനിക്ക് ആകപ്പാടെ അറിയാവുന്ന ഒരു ഭിന്നശേഷിക്കാരൻ എന്റെ പത്ത് പതിനഞ്ച് വീട് അകലെയുള്ള രാജേഷായിരുന്നു. അതിനുശേഷം കാലങ്ങളിങ്ങനെ മാറി മാറി വരുമ്പോൾ ഓരോ കവലയിൽ നിന്നും ഭിന്നശേഷിക്കാർക്കുള്ള സ്കൂൾ ബസ് വരുമ്പോൾ നൂറുകണക്കിന് കുട്ടികൾ കയറിപ്പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിന്റെ കാരണം എന്താണ്? ദൈവമാണോ അതോ നമ്മൾ തന്നെയാണോ? ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. അശാസ്ത്രീയമായ വിവാഹ സമ്പ്രദായങ്ങളും അശാസ്ത്രീയമായ ആഹാര സമ്പ്രദായങ്ങളും നമ്മൾ അടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്ന ശാപമാണോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ കുറച്ചുകൂടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആയതിനാൽ ഇത്തരം കുട്ടികൾ ഇത്തരം കുട്ടികളുടെ അവരെ കൈവിടാതിരിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു കരുതലാണ്, നമ്മളുടെ ഒരു ക്ഷണമാണ്.
ചേർത്തല എ ഇ ഒ ജയലക്ഷ്മി എൽ അധ്യക്ഷത വഹിച്ചു. ചേർത്തല ഡി ഇ ഒ അബ്ദുൽ സലാം മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ തലയോലപ്പറമ്പ് ദേവസ്വം board college assistant professor D Unnikrishnan, അധ്യാപകരായ വിജയലക്ഷ്മി കെ പി, നീന ഡി എസ് എന്നിവരെ ആദരിച്ചു. മുട്ടമ്പള്ളി വികാരി ഫാദർ ജോഷി വേഴപ്പറമ്പിൽ, ബി ആർ സി ട്രെയിനർമാരായ മേരി ദയ E D, Jisna G, Autism Centre P T A president Manoj K, specialist അധ്യാപിക ജയപ്രിയ ജെ തുടങ്ങിയവർ സംസാരിച്ചു. ചേർത്തല B R C B P C Salmon T O സ്വാഗതവും സ്പെഷ്യലിസ്റ്റ് എഡ്യൂക്കേറ്റർ നജീല ടി എച്ച് നന്ദിയും പറഞ്ഞു.